നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. എം എ യൂസഫലി പറഞ്ഞത് വാസ്തവം തന്നെ. കേരളത്തെ നശിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തന ശൈലി തന്നെയാണ്. ബിനോയ് വിശ്വം വലിയ പുണ്യാളനെ ചമയണ്ട. ആഗോളതലത്തിൽ തന്നെ വൻകിട വ്യവസായികളുടെ പട്ടികയിലുള്ള ആളും കേരളത്തിലെ ഒന്നാമത്തെ വ്യവസായ പ്രമുഖനുമാണ് എം എ യൂസഫലി എന്ന ലുലു ഗ്രൂപ്പിന്റെ മുതലാളി. ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ സ്ഥാനം നേടിയ ഒരാൾ കൂടിയാണ് യൂസഫലി. മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ കോടീശ്വരൻ കൂടിയാണ് എം എ യൂസഫലി. അങ്ങനെയുള്ള യൂസഫലിയുടെ സൂപ്പർ മാർക്കറ്റ് വിഭാഗം കേരളത്തിലെ മിക്കവാറും ജില്ലകളിൽ വലിയ തോതിൽ പ്രവർത്തനം നടന്നു വരികയാണ്. ലുലു ഗ്രൂപ്പിന്റെ വൻകിട വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലുമുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള യൂസഫലി കഴിഞ്ഞ ദിവസം സ്വന്തം ജില്ലയായ തൃശൂരിൽ മാനേജ്മെന്റ് അസോസിയേഷൻ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം ദുഃഖത്തോടുകൂടി ഒരു സത്യം തുറന്നു പറഞ്ഞിരുന്നു. മറ്റൊന്നുമല്ല, കേരളത്തിൽ തന്നെ പലയിടത്തും ലുലു മാളുകൾ പ്രവർത്തിച്ചു വരുമ്പോഴും സ്വന്തം ജില്ലയിൽ മാത്രം ഇത്തരത്തിൽ ഒരു സ്ഥാപനം തുടങ്ങുവാൻ കഴിയാത്തതിന്റെ സങ്കടമാണ് അദ്ദേഹം ആ യോഗത്തിൽ വിഷമത്തോടുകൂടി പറഞ്ഞത്. തൃശൂർ ജില്ലയിൽ ലുലു മാൾ തുടങ്ങുന്നതിന് സ്ഥലം വാങ്ങി കെട്ടിടം പണി ആരംഭിച്ചപ്പോൾ സി പി ഐയുടെ ഒരു നേതാവ് അതിനെതിരെ കേസ് കൊടുത്തത് മൂലം മാളിന്റെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്ന വിവരമാണ് പാർട്ടിയുടെ പേര് പറയാതെ അദ്ദേഹം വിശദീകരിച്ചത്. എന്നാൽ ഈ സംഭവം വാർത്തയായി വന്നപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ച ന്യായീകരണം മലയാളികളെ മണ്ടന്മാരാക്കുന്നത് പോലെ ആയി എന്നതാണ് വസ്തുത. തൃശൂരിലെ ലുലു മാൾ നിർമ്മാണത്തിനെതിരെ സി പി ഐ പരാതി കൊടുത്തിട്ടില്ല എന്നും പരാതി കൊടുത്തത് ഒരു പാർട്ടി സഖാവ് വ്യക്തിപരമായി ആണ് എന്നുമാണ് ബിനോയ് വിശ്വത്തിന്റെ വിശദീകരണം. ഒരുമാതിരി ആടിനെ പട്ടിയാക്കുന്ന വിശദീകരണമായി പോയി സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടേതെന്ന് പറയാതെ വയ്യ. കേരളത്തിലെ പ്രബലമായ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് സി പി ഐയും സി പി എമ്മും. പണ്ട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്ന ദേശീയ തലത്തിൽ പിളർന്നാണ് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായി ഇപ്പോൾ പ്രവർത്തനം നടത്തി വരുന്നത്. ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും തൊഴിലാളി വർഗത്തിന്റെ പ്രാതിനിധ്യമാണ് കൂടുതലായി ഉള്ളത്. യഥാർത്ഥത്തിൽ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിൽ കയറുക എന്നതിനപ്പുറം തൊഴിലാളികളുടെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവും ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. നാടിന്റെ നന്മയ്ക്കും ജനങ്ങളുടെ പുരോഗതിക്കും വേണ്ടി ഏത് സർക്കാർ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതെല്ലാം തടയുക എന്ന ശീലം നിലനിൽക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. സമരം എന്നത് ജനങ്ങളുടെ അവകാശമാണ്. ആ സമരം നടത്തുന്നത് ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയായിരിക്കണം. അതല്ലാതെ പാർട്ടിക്കും പാർട്ടിക്കാർക്കും ഏതെങ്കിലും സ്വന്തമാക്കാനുമുള്ള സമരമായി അത് മാറരുത്. കേരളത്തിന്റെ വികസന കാര്യത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ കൊണ്ടുവന്ന ജലക്ഷേമ പദ്ധതികളെ പോലും തടയുന്നതിന് നിരവധി നിരവധിയായ സമരങ്ങൾ നടത്തിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളം കാർഷിക സമൃദ്ധിയുള്ള സംസ്ഥാനമാണ്. നെല്ലും നാളികേരവും റബ്ബറും കശുവണ്ടിയും എല്ലാം ഇവിടുത്തെ കാർഷിക വിഭവങ്ങളാണ്. കുട്ടനാടൻ പാടശേഖരങ്ങളിൽ പോലും വികസനത്തിനും മാറ്റത്തിനും വേണ്ടി അവർ കൊതിച്ചപ്പോഴാണ് ആധുനിക യന്ത്രോപകരണങ്ങൾ നെൽപ്പാടങ്ങളിലേക്ക് കടന്നു വരുന്ന സാഹചര്യമുണ്ടായത്. കാളയെ പൂട്ടി ഉഴുതുമറിച്ചിരുന്ന നെൽപ്പാടങ്ങളിൽ ട്രാക്ടറുകൾ വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ അതിനെതിരെ സമരം നടത്തി. വിപ്ലവകരമായ ശാസ്ത്രീയ നേട്ടമായി കണ്ട കമ്പ്യൂട്ടറുകൾ ഓഫീസുകളിലേക്ക് കടന്നു വന്നപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് നശിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ സമരരംഗത്തിറങ്ങി. ഇത്തരത്തിൽ എന്തിനും ഏതിനും സമരം എന്ന പരിപാടിയുമായി കമ്മ്യൂണിസ്റ്റ് സഹാക്കന്മാർ നാടുനീളെ നടന്നപ്പോൾ കേരളം വികസനത്തിൽ പിന്നോട്ടടിക്കുന്ന സ്ഥിതി വന്നു എന്നതും ഒരു വസ്തുത തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തൊഴിലാളി സംഘടനകളാണ് അനാവശ്യമായി സമരങ്ങളുമായി കേരളത്തിന്റെ വികസനത്തിന് തടസ്സമുണ്ടാക്കുന്നത്. കയറ്റിറക്ക് മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികൾ നിരന്തരം സമരം നടത്തുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥാപനം പണി ഉയർത്തുവാൻ സാധന സാമഗ്രികൾ കൊണ്ടുവന്നാൽ അത് ആരിറക്കിയാലും ഞങ്ങൾക്ക് നോക്കുകൂലി തന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായ സമരം നാടുനീളെ നടത്തി കടകമ്പോളങ്ങൾ വിൽപ്പന നടത്തുവാൻ കൊണ്ടുവന്ന സാധനങ്ങൾ കൊണ്ടുവരുന്ന ലോറികളിൽ നിന്നും അത് ഇറക്കണമെങ്കിൽ സാധനത്തിന്റെ വിലയേക്കാൾ കൂടുതൽ കയറ്റിറക്ക് തൊഴിലാളികൾക്ക് നോക്കുകൂലി വേതനം നൽകേണ്ട സ്ഥിതിയാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ ചുമട്ടു തൊഴിലാളികൾ അടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തൊഴിലാളി സംഘടനകൾ സമര വഴികളിൽ മാത്രം പോയപ്പോൾ കേരളം എല്ലാ രംഗത്തും പിറകോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ ചുമട്ടു തൊഴിലാളികൾ നോക്കുകൂലി ചോദിക്കുന്നതിന് മടി കാണിക്കുന്നില്ല എന്നതിന് തെളിവായി കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന ടൈലിറക്കാൻ വീട്ടമ്മ തയ്യാറായപ്പോൾ അവിടെയും എത്തി നോക്കുകൂലി സമരം പ്രഖ്യാപിച്ച തൊഴിലാളികളെയാണ് കേരളം കണ്ടത്. ഇതുപോലെ ഒരിടത്തും പറമ്പ് നികത്താൻ അനുവദിക്കാതെ സഹാക്കളുടെ സമരമാർഗങ്ങളും വ്യാപകമായി കേരളത്തിലുണ്ടായി. ഇതിന്റെ ഭാഗം തന്നെയാണ് തൃശ്ശൂരിൽ lulumall ഉടമയായ യൂസഫ് അലിയും അനുഭവിച്ചത്. അവിടെ മാളിനു വേണ്ടി കെട്ടിടം പണിയുവാൻ തറക്കെട്ടുന്നതിന് തുടക്കം ആരംഭിച്ചപ്പോൾ തൃശൂർ ജില്ലയിലെ വരന്തപ്പള്ളിയിലെ സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി അംഗവും കിസാൻ സഭയുടെ ജില്ലാ കമ്മിറ്റി അംഗവുമായ ആളാണ് യൂസഫ് അലിക്കെതിരെ കേസുമായി രംഗത്ത് വന്നത്. കേസിന്റെ അടിസ്ഥാനത്തിൽ പണി നിർത്തിവെക്കുന്നതിന് ഉത്തരവുണ്ടാവുകയും ചെയ്തു. അതോടെ എല്ലാം നിലയ്ക്കുകയും ചെയ്തു. ഇത് എന്തായാലും ലുലു മാളിന്റെ നിർമ്മാണം തുടങ്ങുവാൻ ആഗ്രഹിച്ച നാട്ടുകാരനായ യൂസഫ് അലിക്ക് സന്തോഷം പകരുന്ന കാര്യമല്ല എന്നതിന് ഒരു തർക്കവുമില്ലല്ലോ.
യൂസഫലി വലിയ കോടീശ്വരൻ ആണെങ്കിലും പലപ്പോഴും കേരളത്തിന്റെയും മലയാളികളുടെയും കാര്യത്തിൽ സഹോദര സ്നേഹം നിലനിർത്തുന്ന വ്യവസായിയാണ്. തന്റെ ഏത് വ്യവസായത്തിന്റെയും ഒരു പങ്ക് കേരളത്തിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് എം എ യൂസഫലി. അദ്ദേഹം തന്നെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് തൃശ്ശൂരിലെ ലുലു മാൾ നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മൂവായിരം ആൾക്കാർക്കെങ്കിലും ജോലി കൊടുക്കുവാൻ അവസരമുണ്ടാകുമായിരുന്നു എന്നാണ്. ഇവിടെയാണ് കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാണേണ്ട ഒരു കാര്യം. മറ്റു പല സംസ്ഥാനങ്ങളും വ്യവ വ്യാവസായിക വാണിജ്യ മേഖലകളിൽ സംരംഭങ്ങൾ തുടങ്ങുവാൻ വരുന്ന മുതലാളിമാർക്ക് പരമാവധി ഇളവുകളും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ കേരളത്തിൽ മാത്രം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ അളിഞ്ഞ വാദവുമായി നിലനിൽക്കുന്നു എന്നത് ഖേദകരം തന്നെയാണ്. ലുലു ഗ്രൂപ്പിന്റെ മാൾ തൃശ്ശൂരിൽ ആരംഭിക്കുന്നതിന് എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ച യൂസഫ് അലിയുടെ ശ്രമങ്ങൾക്ക് തടയിട്ടത് സ്വന്തം പാർട്ടിക്കാരൻ തന്നെയാണ് എന്ന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അറിയാത്ത കാര്യമൊന്നുമല്ല. അറിഞ്ഞിട്ടില്ല എങ്കിൽ അദ്ദേഹം ആരാണ് ഇതിന്റെ തടസ്സമുണ്ടാക്കിയത് എന്ന് അന്വേഷിക്കേണ്ടതല്ലേ? അതിനുശേഷം വേണമായിരുന്നു മാന്യതയുടെ വീരവാദങ്ങൾ അദ്ദേഹം പുറത്തുവിടുവാൻ. സ്വന്തം പാർട്ടിയിലെ ഒരു സഖാവ് ഒരു പ്രദേശത്തിന്റെ തന്നെ വികസനത്തിന് വഴിയൊരുക്കുന്ന സ്ഥാപനം മുളയിലെ നുള്ളിക്കളയുന്നതിന് ശ്രമിച്ചപ്പോൾ അത് പരമചെറ്റത്തരമാണെന്ന് പറയുവാൻ ശ്രമിക്കാതെ പാർട്ടിയുടെ ആ പ്രവർത്തകന് മാന്യതയുടെ മുഖംമൂടിയിടാൻ ശ്രമിച്ചത് ബിനോയ് വിശ്വത്തെ പോലെ ഒരു നേതാവിന് ചേർന്ന നടപടിയായിട്ടില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. എന്തൊക്കെ ന്യായീകരണങ്ങൾ സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതാക്കളും പ്രവർത്തകരും പറഞ്ഞു വെച്ചാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു കാര്യം കൃത്യമായി ബോധ്യമുണ്ട്. കാലങ്ങളായി കേരളത്തിന്റെ വികസനത്തിന് മുരടിപ്പുണ്ടാക്കിയത് കേരളത്തിൽ ശക്തമായി നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വികസന വിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.